Hello guys, welcome back to our channel. Episode ആരംഭിക്കുമ്പോൾ കാണിക്കുന്നത് പ്രതാപനെയാണ്. പ്രതാപൻ പ്രഭാവതിയെ വിളിച്ച് പറയുകയാണ്, ഗായത്രി ദേവിയെ തീർത്തതുപോലെ തന്നെ അവരുടെ മകനെയും മരുമകളെയും ഞാൻ തീർത്തിട്ടുണ്ട്. ഫോട്ടോസൊക്കെ ഞാൻ ചേച്ചിക്ക് അയച്ചിട്ടുമുണ്ട്. ഇത് കേൾക്കുന്ന പ്രഭാവതിക്ക് സന്തോഷമാവുകയാണ്. അതേസമയം രണ്ടുപേര് ആ വഴി വരികയും വിശാലിനെയും പാർവതിയും ഹോസ്പിറ്റലിൽ എത്തിക്കുകയും ചെയ്യുന്നു. പിന്നീട് കാണിക്കുന്നത് ഹോസ്പിറ്റലാണ്. വിശാലിനെ നോക്കുന്ന ഡോക്ടർ പറയുകയാണ്, സീരിയസ് ഇഞ്ചുറിയാണ്, എന്താണെങ്കിലും കുറച്ചു നേരം ഒബ്സർവേഷനിൽ വെക്കാം, എന്നിട്ട് എന്ത് ചെയ്യണമെന്ന് തീരുമാനിക്കാം. അതേസമയം പാർവതിക്ക് ബോധം വരികയാണ്. അതേസമയം പാർവതിക്ക് ആക്സിഡന്റിന്റെ കാര്യങ്ങളെല്ലാം ഓർമ്മ വരികയും വിശാൽ സാറെന്ന് വിളിച്ചുകൊണ്ട് പാർവതി ചാടി എഴുന്നേൽക്കാൻ ശ്രമിക്കുകയും ചെയ്യുന്നു. പെട്ടെന്ന് ഡോക്ടറും നേഴ്സും കൂടി പാറുവിനെ അവിടെ പിടിച്ച് കിടത്തുകയാണ്. സാറിന് ഒരു കുഴപ്പവുമില്ല, സാറ് അപ്പുറത്ത് തന്നെയുണ്ട്. ട്രിപ്പ് കഴിഞ്ഞിട്ട് മേഡത്തിന് സാറിനെ കാണാമെന്നും പേടിക്കണ്ടെന്നും ആ ഡോക്ടർ പറയുന്നു. പിന്നീട് കാണിക്കുന്നത് I C യുവിൻ്റെ പുറത്ത് വിഷമത്തോടെ നിൽക്കുന്ന ഗാർഗിയെയും ഗോപിനാഥിനെയുമാണ്. അതേസമയം ഒരു നഴ്സിന്റെ സഹായത്തോടെ പാറു അങ്ങോട്ടേക്ക് വരികയാണ്. വിശാൽ സാർ എവിടെയെന്ന് പാറു ചോദിക്കുമ്പോൾ I C യുവിലാണെന്ന് ഗാർഗി പറയുന്നു. ഇത് കേൾക്കുന്ന പാറു വിശാലിനെ കാണണമെന്ന് പറഞ്ഞ് ബഹളമുണ്ടാക്കുകയാണ്. തുടർന്ന് ഗോപിനാഥും ഗാർഗിയും പാറുവിനെ സമാധാനിപ്പിച്ച് അവിടെ ഇരുത്തുമ്പോൾ എൻ്റെ വിശാൽ സാറിന് ഒന്നും പറ്റില്ലെന്ന് ധേനുരമ സാറിനെ കാത്തു രക്ഷിക്കുമെന്നും പറഞ്ഞ് കരഞ്ഞുകൊണ്ടിരിക്കുകയാണ് പാറു. അതേസമയം എൻ്റെ പൊന്നുമോനെ വിശാലെ എന്ന് പറഞ്ഞ് പൊട്ടിക്കരഞ്ഞുകൊണ്ട് അങ്ങോട്ടേക്ക് വരികയാണ് പ്രഭാവതി. അതേസമയം ഡോക്ടർ പുറത്തേക്ക് വരുമ്പോൾ പ്രഭാവതി എൻ്റെ മോൻ എങ്ങനെയുണ്ടെന്ന് ചോദിക്കുന്നു. ഞങ്ങൾ മാക്സിമം ട്രൈ ചെയ്യുന്നുണ്ട്, ഇപ്പോൾ ഒന്നും പറയാൻ പറ്റില്ലെന്നും ഡോക്ടർ പറയുന്നു. ഇവിടെ നിന്ന് ഇങ്ങനെ ബഹളം കൂട്ടരുതെന്ന് പറഞ്ഞ് പ്രഭാവതിയെ മാറ്റിയിരുത്താൻ പറയുകയാണ് ഡോക്ടർ. അപ്പോഴാണ് അവിടെ മാറിയിരുന്ന് കരയുന്ന പാറുവിനെ പ്രഭാവതി ശ്രദ്ധിക്കുന്നത്. പാറുവിനെ കണ്ട് ഒരു ഞെട്ടലോടെ നിൽക്കുകയാണ് പ്രഭാവതി. അപ്പോ ഇവള് ചത്തില്ലേ എന്ന് പറഞ്ഞ് ദേഷ്യത്തോടെ നിൽക്കുകയാണ് പ്രഭാവതി. അല്പസമയത്തിന് ശേഷം ഡോക്ടർ പുറത്തേക്ക് വന്നിട്ട് പറയുകയാണ്, അടുത്ത മൂന്ന് മണിക്കൂറിനുള്ളിൽ വിശാലിന് ബോധം വരികയാണെങ്കിൽ കുഴപ്പമൊന്നുമില്ല, പക്ഷേ ബോധം വന്നില്ലെങ്കിൽ വിശാൽ കോമയിലേക്ക് പോകും. ഇത് കേൾക്കുന്ന എല്ലാവരും ഒരു ഞെട്ടലോടെ നിൽക്കുകയാണ്. എല്ലാവരോടും പ്രാർത്ഥിക്കാൻ പറഞ്ഞുകൊണ്ട് ഡോക്ടർ അവിടുന്ന് പോകുമ്പോൾ ഗാർഗിയെ കെട്ടിപ്പിടിച്ച് പൊട്ടിക്കരയുകയാണ് പാർവതി. പിന്നീട് കാണിക്കുന്നത് പ്രഭാവതി പ്രതാപനെ വിളിക്കുന്നതാണ്. പ്രതാപ, കാര്യങ്ങൾ നമ്മൾ വിചാരിച്ചതുപോലെയല്ല നടന്നത്. എന്താ ചേച്ചി അവർ ചത്തില്ലേ എന്ന് പ്രതാപൻ ചോദിക്കുമ്പോൾ ഇല്ലെന്നും പാർവതിക്ക് വലിയ കുഴപ്പങ്ങളൊന്നുമില്ല, അവിടെ ഇവിടെ ചെറിയ മുറിവുകൾ അത്ര തന്നെ, അവള് പൂർണ്ണമായിട്ടും രക്ഷപ്പെട്ടു. അപ്പോൾ വിശാലോ ചേച്ചി? വിശാലോ? വിശാൽ ഇപ്പോൾ I C യുവിലാണ്. അടുത്ത മൂന്ന് മണിക്കൂറിനുള്ളിൽ അവന് ബോധം വന്നില്ലെങ്കിൽ അവൻ കോമ സ്റ്റേജിലേക്ക് പോകുമെന്നാ ഡോക്ടർ പറഞ്ഞത്.
കോമയിലായാൽ നമുക്ക് ഗുണമല്ലേ ചേച്ചിയെന്ന് പ്രതാപൻ പറയുമ്പോൾ പ്രഭാവതി പറയുകയാണ്, അതൊക്കെ ശരി തന്നെ, പക്ഷേ നീ ഇനി കൂടുതൽ സൂക്ഷിക്കണം. മിക്കവാറും പോലീസ് അന്വേഷണം ഉണ്ടാകും. പിടിച്ചാൽ സകലതും തീർന്നു. അതുകൊണ്ട് നീ ഒന്ന് ശ്രദ്ധിച്ചേക്കണം. ചേച്ചി എന്താണെങ്കിലും കൂളായിട്ട് നിൽക്ക്, എല്ലാം നമുക്ക് അനുകൂലമായിരിക്കുമെന്ന് പറഞ്ഞ് പ്രതാപൻ കോള് കട്ട് ചെയ്യുന്നു. പിന്നീട് കാണിക്കുന്നത് പാറു ഗാർഗയും കൂട്ടി ക്ഷേത്രത്തിലെത്തിയിരിക്കുന്നതാണ്. എൻ്റെ ദേവി, എൻ്റെ വിശാൽ സാറിന് ഒന്നും സംഭവിക്കരുത്. ഞാൻ പ്രാർത്ഥിക്കുന്ന എൻ്റെ ദേവിക്ക് സത്യമുള്ളതാണെങ്കിൽ അടുത്ത മൂന്ന് മണിക്കൂറിനുള്ളിൽ എൻ്റെ വിശാൽ സാറിന് ബോധം വരണം. എൻ്റെ വിശാൽ സാറിന് ബോധം വരാതെ ഞാൻ ഇവിടെ നിന്ന് പോകില്ല. എൻ്റെ ഉദയനൂരമ്മ എൻ്റെ വിശാൽ സാറിനെ രക്ഷിക്കും എന്ന് തന്നെയാണ് ഞാൻ വിശ്വസിക്കുന്നത്. ഇനി അഥവാ മറിച്ചാണെങ്കിൽ ഈ വിഗ്രഹത്തിന് മുന്നിൽ തന്നെ വെച്ച് ഞാൻ എൻ്റെ ജീവൻ വെടിയും. ഇത്രയും പറഞ്ഞുകൊണ്ട് പൊട്ടിക്കരയുകയാണ് പാർവതി. പിന്നീട് കാണിക്കുന്നത് ഹോസ്പിറ്റലാണ്. I C യുവിൽ കിടക്കുന്ന വിശാലിൻ്റെ അടുത്തേക്ക് ഗായത്രി ചെല്ലുകയാണ്. വിശാലിനെ തലോടിക്കൊണ്ട് ഗായത്രി പറയുകയാണ്, ഇല്ല മോനെ, നിനക്കൊന്നും പറ്റിയിട്ടില്ല. നിനക്കൊന്നും പറ്റാൻ ഞാൻ സമ്മതിക്കുകയുമില്ല. എൻ്റെ മോന് ഇങ്ങനെയൊന്നും സംഭവിക്കുമെന്ന് അമ്മ മനസ്സിൽ പോലും വിചാരിച്ചിട്ടില്ല. എൻ്റെ മോന് ബോധം വരാതെ അമ്മ ഇവിടുന്ന് എങ്ങോട്ടേക്കും പോകില്ല. എൻ്റെ മകനെ മരണത്തിന് വിട്ടുകൊടുക്കുകയുമില്ലെന്ന് ഗായത്രി കരഞ്ഞുകൊണ്ട് പറയുകയാണ്. പിന്നീട് കാണിക്കുന്നത് ക്ഷേത്രത്തിൽ തൻ്റെ കയ്യിൽ കർപ്പൂരം കത്തിച്ചുകൊണ്ട് പ്രദക്ഷിണം ചെയ്യുന്ന പാറുവിനെയാണ്. അതേസമയം ഇത് കാണുന്ന പ്രഭാവതി പറയുകയാണ്, പ്രതാപ, അവന് ബോധം വരുമോ? എനിക്കാകെ പേടി തോന്നുന്നുണ്ട്. എൻ്റെ ചേച്ചി ചേച്ചി ഇങ്ങനെ പേടിക്കുകയാണെങ്കിൽ പിന്നെ എൻ്റെ അവസ്ഥ എന്തായിരിക്കുമെന്ന് പ്രതാപൻ ചോദിക്കുന്നു. എൻ്റെ ചേച്ചി ചേച്ചി ഇങ്ങനെ പേടിക്കേണ്ട ഒരു കാര്യവുമില്ല. ഈ കാര്യം പുറത്തറിഞ്ഞാൽ കുറച്ചുനാൾ ജയിലിൽ കിടക്കേണ്ടി വരും. പിന്നെ ഗായത്രി ദേവിയുടെ കാര്യം അറിഞ്ഞാൽ ജീവപര്യന്തം കിടക്കുകയും വേണം. അല്ലാതെ ആരും തൂക്കിക്കൊല്ലുകയൊന്നുമില്ലല്ലോ. ഇത് കേൾക്കുന്ന പ്രഭാവതി ഞെട്ടലോടെ പ്രതാപനെ നോക്കുകയാണ്. എൻ്റെ പ്രതാപ, ഗുളികം വല്ലതും കയറി നിൽക്കുന്ന സമയമാണെങ്കിലേ പിന്നെ പറഞ്ഞിട്ട് ഒരു കാര്യവുമില്ല. അവളെന്താ ചെയ്യുന്നതെന്ന് നമുക്ക് നോക്കാമെന്ന് പറഞ്ഞുകൊണ്ട് പാറുവിനെ നോക്കുകയാണ് പ്രഭാവതിയും പ്രതാപനും. അതേസമയം കയ്യിൽ കർപ്പൂരം കത്തിച്ചുകൊണ്ട് വിശാലിന് വേണ്ടി പ്രാർത്ഥിക്കുകയാണ് പാറു. ഇതോടുകൂടി ഇന്നത്തെ എപ്പിസോഡ് ഇവിടെ തീരുകയാണ്. വീഡിയോ ഇഷ്ടമായെങ്കിൽ മറക്കാതെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. കൂടുതൽ സീരിയൽ അപ്ഡേറ്റ്സിനായി മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക Nainz Creations.